P S C കോഴ വിവാദത്തിൽ പ്രതിഷേധിച്ച് യുവമോർച്ച kottayam ജില്ലാ committee P S C Kottayam ജില്ലാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ ഉദ്ഘാടനം ചെയ്തു.
ത്തിലും ആ, ഈ സമാനമായ രീതിയിൽ മുൻപുണ്ടായിരുന്ന എല്ലാ ആരോപണങ്ങളിലും മുഖ്യമന്ത്രിയുടെ കുടുംബം എങ്ങനെയാണോ പെട്ടിട്ടുള്ളത്, അതേപോലെ തന്നെ ഈ പി എസ് സി ആരോപണത്തിലും മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ പേര് ഇതിലും ഉയർന്നു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും കുടുംബവും കൂടി ചേർന്നുകൊണ്ട് കേരളത്തെ വിറ്റുമുടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം പാർട്ടി അന്വേഷണം എന്ന പ്രഹസനം നടത്തിക്കൊണ്ട് ആരെയെങ്കിലും ബലിയാടാക്കുന്ന ഒരു സമീപനമാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്.
യുവമോർച്ച ജില്ലാ അധ്യക്ഷൻ വിഷ്ണു വഞ്ചിമല അധ്യക്ഷനായി. മോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ജിഷ്ണു പ്രസന്നകുമാർ, രോഹിൻ മണിമല, സബിൻ കുറിച്ചി, വിനോദ് കാരാപ്പുഴ, നിഖിൽ ശശീന്ദ്രൻ, മണിക്കുട്ടൻ D C, B J P Kottayam മണ്ഡലം അധ്യക്ഷൻ അരുൺ മൂലേടം, പുതുപ്പള്ളി മണ്ഡലം അധ്യക്ഷൻ ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.